ഇപ്പം അവിടെ നിന്നുണ്ട്, ഇതാ കണ്ടോളെ, കളിക്കുന്നുണ്ടോളെ. ഇനിയിപ്പം ഈ ഒരു സ്വഭാവം ഒന്നായിരിക്കുമല്ലേ അദ്ദേഹത്തിനുണ്ടാവുക. ഹലോ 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 ഹലോ, കുരുത്തം കെട്ടവനെ ടോബുട്ടാ. ഇപ്പം ദേഷ്യം കണ്ടോളെ, ഞാൻ കുറച്ച് ടോബുട്ടാ കൂട്ടുകയറി ഉറങ്ങിക്ക, ഉറക്ക, നടക്ക് നടക്ക്. ഇപ്പം എന്നെ വഴക്ക് പറയും. നടക്കടാ കൂട്ടിൽ, നടക്കടാ കൂട്ടിൽ, നടക്കടാ കൂട്ടിൽ, നടക്ക് നടക്ക്, വാ പോട്ടെ പോട്ടെ പോട്ടെ, വാ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടാ, കൂട്ടി പോടാ, കൂട്ടി പോടാ, കൂട്ടിൽ വാ. കൂട്ടിൽ ചുമ്മാ വരുന്ന ദേഷ്യം കണ്ടല്ലോ. എന്തെങ്കിലും ഫുഡ് കൊടുക്കുകയാണെങ്കിൽ വേഗം അവൻ തന്നെ കയറി ഇങ്ങിരിക്കും. കയറടാ കൂട്ടിൽ, കണ്ടോ കണ്ടോളാ, ഇപ്പം എന്നെ വഴക്ക് പറയും. കയറടാ കൂട്ടിൽ, കൂട്ട് കയറടാ, നിന്റെ അമ്മയാടാ പറയുന്ന, കൂട്ട് കയറടാ. ഇതാണ് ഇവന്റെ സ്വഭാവം കണ്ടോളാ. എന്നാൽ നമുക്ക് മേലെ കിടക്കാം. എന്താ ശോ, ഹലോ ഹലോ, മേലെ കിടക്കുവാ. ആ കൂട്ട് കയറടാ, കൂട്ട് കയറാനാ പറഞ്ഞ. ആ കൂട്ട് കയറാൻ പറ്റും ഇങ്ങോട്ട്. കൂട്ട് കയറാ, കണ്ടു മുഖം കണ്ടു. കൂട്ട് കയറാ, ഇനി കൂട്ട് കയറാ, കുരുത്തുമുട്ട് കൂട്ട് കയറാ, കയറാ. ആ എന്നാ അമ്മേന്റെ തങ്കക്കുടം വാ വാ, നമുക്ക് വാ വാ, എന്നാ മേലെ കിടന്ന മേലെ. അതിന്റെ ഇത് എങ്ങനെയാണ് അവിടെ ടെറസിന്റെ മേലെ, ഇതാ ഇവിടെ അയാളെ സ്ഥലമാണേ. കയറി വാ, കയറിക്ക, നടക്ക്, ഉറങ്ങിക്ക. വാതിലുറക്ക്, വാതിലുറക്ക്, വാതിൽ പൂട്ടിയിട്ടുള്ള തുറക്ക്, വാതിൽ തുറക്ക്, വാ നമുക്ക് ഉറങ്ങണം പോയിട്ട്. നടക്ക്, അച്ഛനെ വിളിക്ക്, അച്ഛനെ വിളിക്ക്, ഇങ്ങോട്ട് വാതിൽ തുറക്ക്, ഇങ്ങോട്ട് വാ, വാതിൽ തുറക്ക്, തുറക്ക് വാതിൽ, ആ തുറക്ക്, വാതിൽ തുറക്ക്, തുറക്ക്, ഇതാ ഈ വാതിൽ തുറക്ക്, ഇതാ വാതിൽ തുറക്കുന്നുണ്ടോളെ, തുറക്ക്, വാതിൽ തുറക്ക്, തുറക്ക്, ഇതാ ഇത് ഇത് ഇതാ ഇതാ തുറക്ക്, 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 വാതിൽ തുറക്ക്, ആ തുറക്ക്, കണ്ട തുറന്നാണ്ട. ഞാൻ ഇല്ല, ആള് തട്ടിയതാ. അദ്ദേഹത്തിന് ഉറങ്ങാനുള്ള സമയമായി. അയ്യോ, ആ നടക്ക് വാ, ആ കയറിക്ക കയറിക്ക, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, മതി മതി. എന്താ കള്ളെന്നാ കിച്ചണിലോട്ട് എന്തിനാ വന്നെന്നറിയാവാ? ഇവിടെ എന്റെ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്. ആ നടക്ക് വാ, ആ മേലെ പോടെ. ആ ഗുഡ് നൈറ്റ് പറ അച്ഛനോളം, ഗുഡ് നൈറ്റ് പറ. ഇതാ ക്രിക്കറ്റുകാരൻ അച്ഛൻ, അതാ ഗുഡ് നൈറ്റ് പറ അച്ഛൻ. ഗുഡ് നൈറ്റ് പറ, എന്നാ തരൂ. ഗുഡ് അപ്പൂസിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടോ ചെല്ലി, ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് വാ ചെല്ലി, എന്നാലാ തരൂ. ഗുഡ് നൈറ്റ് പറ ചെല്ലി, ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് വാ. ആ ഗുഡ് നൈറ്റ് അപ്പൂസിനോടും പറ, അപ്പൂസിനോടും പറ, അപ്പൂസിനോട് ഗുഡ് നൈറ്റ്. ഇല്ല, അപ്പൂസിനോട് ഗുഡ് നൈറ്റ് ഇല്ല. നിന്നോട് അയ്യാ അപ്പൂസിന് ആരും ഇല്ല പോലും ഗുഡ് നൈറ്റ് പറയാ. പോട്ട് കരിക്കാൻ നടക്ക്, ഗോ ഗോ നടക്ക്, ആ നടക്ക് നടക്ക്, അച്ഛനും അപ്പൂസും. ആ നടക്ക് നടക്ക്, ഗോ ഗോ, ആ ഗോ. അങ്ങനെ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറ. ഇതും കൊണ്ടാണ് നടക്ക്.